ഭയങ്കര ഭയങ്കരമായിട്ട് ഡിപ്രസ്ഡ് ആയിട്ടിരിക്കണേ. എൻ്റെ എല്ലാ കാര്യങ്ങളും കൊണ്ടും എല്ലാം കൊണ്ടും ഞാൻ ഭയങ്കര ഡിപ്രസ്ഡാ. പഠിത്തം, ജോലി, കൊച്ച്, യൂട്യൂബ്, പ്രമോഷൻ എല്ലാം കൊണ്ടും ഞാൻ ഭയങ്കര ടയേർഡാ. എല്ലാം കൊണ്ടും ഞാൻ എല്ലാം മാനേജ് ചെയ്ത് പോണേ എങ്ങനെയാന്ന് പോലും എനിക്ക് അറിയാൻ പാടില്ല. ഇച്ചായന്റെയും എൻ്റെ വീട്ടുകാരുടെയും എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ട് എനിക്ക്. പക്ഷേ ഇതൊക്കെ കൂടി ഒറ്റയ്ക്കാണ് ഞാൻ മാനേജ് ചെയ്യുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ. വീട്ടിലെ നമ്മൾ നിൽക്കണതിൻ്റെ വാടക ഷിഫ്റ്റിംഗ് ആണ്, വാടക, പിന്നെ ചിട്ടി, കാറിൻ്റെ സി സി, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഈ ഒറ്റയ്ക്ക് ഓടിക്കുമ്പോൾ ടോട്ടലി ഭയങ്കര ഡിപ്രസ്ഡ് ആയിട്ടാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കണേ. ക്ലാസ്സിൽ ചെല്ലുമ്പോൾ ഒരുപാട് എഴുതാനുണ്ടാവും. എനിക്കറിയില്ല, ഞാൻ പണ്ടത്തെക്കാളും ഭയങ്കര മടിച്ച് വരുന്നുണ്ട്. ഞാൻ ഇപ്പം പഠിക്കാറില്ല.